പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ നിയമിക്കുക എന്നാവശ്യം. എകെഎസ്ടിയുവിന്റെ നേതൃത്വത്തിൽ ഡിഇഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
12-ാം ശമ്പള കമ്മീഷനെ നിയമിക്കുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് പദ്ധതി പരിഷ്കരിക്കുക, അധ്യാപകരുടെ പ്രൊട്ടക്ഷൻ നടപ്പിലാക്കുക, ഭിന്നശേഷി നിയമനം സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ 15-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് All Kerala School Teachers Union Kasaragod ജില്ലാ കമ്മിറ്റി ഡിഇഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പുതിയകോട്ട മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടത്തിയ ധർണ എകെഎസ്ടിയു സംസ്ഥാന സെക്രട്ടറി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
സമര സഖാക്കളെ, ഈ ധർണാ സമരത്തിന് ഭാഗമായി സംഘടിപ്പിക്കുന്ന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന All Kerala School Teachers Union AKSTയുവിന്റെ ജില്ലാ പ്രസിഡന്റ് സഖാവ് രാജീവ് മാസ്റ്റർ, ഈ സമരത്തെ സ്വാഗതം ചെയ്ത എകെഎസ്ടിയുവിന്റെ ജില്ലാ സെക്രട്ടറി വിനയൻ കല്ലത്ത് മാസ്റ്റർ, ഈ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന എകെഎസ്ടിയുവിന്റെ സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ, ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള സമര സഖാക്കളെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് അധ്യാപക മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. ജില്ലയിലെ തെരഞ്ഞെടുത്ത വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് മുമ്പിൽ നടത്തുന്ന ഈ മാർച്ചും ധർണയും കേരളത്തിലെ അധ്യാപക സമൂഹവും പൊതുവിദ്യാഭ്യാസ സമൂഹവും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തു നിൽക്കുന്നത്. കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് ഭരിക്കുന്നത് ആരെന്ന് നോക്കാതെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അവകാശ പോരാട്ടങ്ങൾക്ക് എന്നും നേതൃത്വം കൊടുത്ത സംഘടനയാണ് എകെഎസ്ടി. അതിന്റെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ പോരാട്ടത്തിന്റെ കഥകൾ അതാണ് വ്യക്തമാക്കുന്നത്.
എകെഎസ്ടിയു ജില്ലാ പ്രസിഡന്റ് രാജീവൻ എം ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വിനയൻ കല്ലത്ത് സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ സുനിൽകുമാർ കരിച്ചേരി, സുപ്രഭ എ കെ, അജയ്കുമാർ ടി എ, രാജേഷ് ഓൾനഴിയൻ, സജിയൻ എ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.